റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ നടത്താറുള്ള ദുആയെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുള്ളത് അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബി നൂറ, അല്ലാഹുവേ എൻ്റെ ഹൃദയത്തിൽ നീ എനിക്ക് വെളിച്ചം നൽകണമേ. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും വഫി ലിസാനി നൂറ, അല്ലാഹുവേ എൻ്റെ നാവിന് നീ പ്രകാശം ചൊരിയണമേ. മൂന്നാമതായി വജഅൽ ഫി സംഇ നൂറ, അല്ലാഹുവേ എൻ്റെ കേൾവിയിൽ, എൻ്റെ കാതിൽ നീ എനിക്ക് പ്രകാശം നൽകണമേ. നല്ലത് കേൾക്കാനും കാതുകൊണ്ടുള്ള തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും കുറ്റകരമായ അവസ്ഥയിൽ നിന്ന് തൻ്റെ കാതിനെ സംരക്ഷിക്കാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തി നേടാനുമൊക്കെ ഈ ദുആ ഉപകരിക്കും. ചീത്തയും അനാവശ്യവും അശ്ലീലവും അസഭ്യവും മാത്രം കേൾക്കാതിരിക്കുക എന്നുള്ളതല്ല തെറ്റ്, മറിച്ച് മറ്റൊരാളെ കുറ്റം പറയൽ, ഗീബത്ത്, നമീമത്ത്, പരിഹാസം, പറയുന്ന അവഹേളനം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ടത് മഹത്തായൊരു തൗഫീഖ് വേണം. അത് റബ്ബ് തന്നെ തരേണ്ടതുണ്ട്. അത് തൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് അത് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, പള്ളിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കുകയല്ലേ ചെയ്യുക? അല്ല, വർദ്ധിച്ചു വരികയാണ് ചെയ്യുക. കാരണം പിശാചിന് തൻ്റെ ഏറ്റവും കൂടുതൽ പണിയെടുക്കാനുള്ള ഇടമായി തെരഞ്ഞു പിടിക്കുന്നത് പള്ളിയാണ്. മറ്റേത് സ്ഥലത്തും അതിൻ്റെ ആവശ്യമില്ല. ഒരു കള്ളുഷാപ്പിൽ പിശാചിന് പോയിട്ടൊരു പണിയെടുക്കാനില്ല, അത് ഓൾറെഡി അതിൻ്റെ ആളുകൾ ഒക്കെ പിശാചിൻ്റെ ആളുകളായി മാറി. ഒരു മദ്യശാലയിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ നടക്കുന്ന ഇടത്തോ പിശാചിന് ഒരു പണിയുമില്ല. അതൊക്കെ ഓൾറെഡി മൂപ്പരുടെ ജോലി അവിടെ ക്ലിയറായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി പണിയെടുക്കേണ്ടത് നിസ്കരിക്കുന്നവൻ്റെ നിസ്കാരം ഫസാദാക്കാൻ, ഖുർആൻ ഓതുന്നവൻ്റെ ഖുർആൻ ഓത്ത് ഫസാദാക്കാൻ, പടച്ചതമ്പുരാനുമായി ബന്ധപ്പെടാൻ വേണ്ടി ചെന്നിരിക്കുന്നിടത്ത് അവിടെ അതല്ലാത്ത മറ്റേതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇട്ടുകൊടുത്ത് അതിൻ്റെ പിന്നിൽ ആളുകൾ ചുറ്റിപ്പറ്റി അള്ളാഹുവിൻ്റെ ദിക്ർ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ പറയുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്യരുത് എന്നാണ് അവൻ്റെ നിയ്യത്തുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രത്യേകമായിട്ട് തേടണം, അള്ളാഹുവേ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് നീ വെളിച്ചം തരണമേ. അത് അള്ളാഹുമ്മ ഇജ്അൽ ഫീ ഖൽബി നൂറ വഫീ ലിസാനി നൂറ, എൻ്റെ നാവിന് പ്രകാശം നൽകണമേ. മൂന്നാമത്തത് വജഅൽ ഫീ സംഇ നൂറ, അള്ളാഹുവേ എൻ്റെ കേൾവിയിൽ, എൻ്റെ കാതിൽ നീ എനിക്ക് പ്രകാശം നൽകണമേ. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രകാശം നൽകുന്നതോടുകൂടി അതല്ലാത്ത എല്ലാ കാര്യങ്ങളും അതിനെ തൊട്ട് അകന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിനും നാവിനും കേൾവിക്കുമൊക്കെ പ്രകാശം നൽകി ആ പ്രകാശത്തിലൂടെ സഞ്ചരിച്ച് നാളെ സ്വർഗത്തിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.